നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് എല്ലാ നന്ദിയും സ്തോത്രവും എല്ലാ ബഹുമാനവും പുകഴ്ചയും മഹത്വവും ജ്ഞാനവും ഔന്നത്യവും അർപ്പിക്കുന്നു. ആ പ്രഭാത ചിന്തയോട് ബന്ധപ്പെട്ട് ക്രിസ്തു ശിഷ്യത്വത്തിന്റെ മുപ്പത്തി അഞ്ചാമത്തെ പാഠമാണ് കഴിഞ്ഞ പാഠം. ഇത് മുപ്പത്തി ആറാമത്തെ പാഠത്തിലേക്ക് വരികയാണ്. ആ ഈ കഴിഞ്ഞ പാഠത്തിൽ വീണ്ടും ജനനവും വീണ്ടെടുപ്പും അത് എന്തിനാണെന്നും അതിൻ്റെ ഗുണങ്ങൾ എന്താണ്, അതിൻ്റെ വാറണ്ടി എന്താണെന്നും ഞാൻ വീണ്ടും ജനനത്തെ ദൈവത്തിന്റെ വചനത്താലും പരിശുദ്ധാത്മാവിലും വീണ്ടും ജനിക്കുന്നതിനുള്ള വാറണ്ടി നിത്യതയാണ്. അത് ക്ഷയം മാലിന്യം വാട്ടമില്ലാത്ത നിത്യമായ അവകാശത്തിന് വേണ്ടിയാണ് വീണ്ടും ജനിപ്പിച്ചത്. ആ വീണ്ടും ജനിപ്പിച്ച വചനം സ്വർഗത്തിലെ എന്നേക്ക് സ്ഥിരമാണ്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിന് എൺപത്തി ഒൻപത്. അത് കഴിഞ്ഞ ദിവസം പറയാതെ വിട്ടുപോയതാണ്. അതുപോലെ പരിശു ആത്മാവിനാൽ വീണ്ടും ജനിക്കപ്പെടുന്നതിന്റെ വാറണ്ടി പറഞ്ഞു. തീത്തോസിന്റെ മൂന്നിന്റെ ആറിൽ ആ പുനർജനന സ്നാനത്താൽ നിത്യജീവന അവകാശികളായി തീരേണ്ടതിന് പുനർജനന സ്നാനം, പരിശുദ്ധാത്മാവിനാൽ പരിശുദ്ധാത്മാ സ്നാനത്താൽ നിബിഡമായ ദൈവസഭയിൽ ചേർക്കപ്പെട്ടവരുടെ ജീവൻ നഷ്ടപ്പെട്ടെന്നല്ല, നിത്യജീവന അവകാശിയാകേണ്ടതിനാണ് പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നത്. ഇത് വചനപരമായ കാര്യമാണ്. ദൈവത്തിന്റെ രക്ഷ മനുഷ്യന്റെ പ്രവൃത്തിയാൽ നീക്കിക്കളയാവുന്നതല്ല. ക്രമം കെട്ടവരെയും ക്രമമില്ലാത്ത രക്ഷിക്കപ്പെട്ടിട്ടും ക്രമക്കെട്ട് ജീവിക്കുന്ന ആളുകളെ ശിക്ഷിക്കുന്നതിന് ദൈവം പ്രമാണം വെച്ചിട്ടുണ്ട്. ആ പ്രമാണത്താൽ അവരെ മാനസാന്തരത്തിലേക്ക് നടത്തുകയും ക്രമപ്പെടുത്തുകയും ചെയ്യും. ആ ദൈവത്തിന്റെ കൃപകൾ പ്രാപിച്ച ധാരാളം പേരുണ്ട്. പരിശുദ്ധാത്മാവിന്റെ കൃപകൾ ലഭിച്ച ഒരുപാട് പേര് ദൈവസഭയുണ്ട്, രക്ഷിക്കപ്പെട്ടവരല്ല. അവര് ഒരു വിശ്വാസം ജീവിക്കുന്ന പോലെ എല്ലാവർക്കും ജീവിക്കാൻ പറ്റും. ഞങ്ങളെ വചനം പഠിപ്പിച്ച ദൈവദാസൻ പറഞ്ഞ ഒരു പാഠം, ഒരു കാര്യം ഞങ്ങളുടെ എൻ്റെ മനസ്സിൽ ഇപ്പോൾ വന്നു. പറഞ്ഞിങ്ങനെയാണ്: ഒരുപാട് പ്രാവുകളെ വളർത്തുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം പ്രാവുകൾക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കും. തൻ്റെ പ്രാവിൻ്റെ കൂട്ടത്തിൽ കറുത്ത പ്രാവുകളൊക്കെ ഉണ്ട്. ഒരു വ്യത്യസ്തനായ ഒരു പക്ഷിയെ അതിനകത്ത് കണ്ടു. പലപ്പോഴും താൻ അതിനെ ശ്രദ്ധിച്ചു. പ്രാവ് കുറുകുന്നവരെ കുറുകും, പ്രാവ് ചാടി ചാടി നടക്കുന്നവരെ, പ്രാവ് നടക്കുന്നവരെ നടക്കും, പ്രാവ് തിന്നുന്ന എല്ലാ സാധനങ്ങളും തിന്നുകയും ചെയ്യും. എങ്കിലും തനിക്ക് എന്തോ പ്രത്യേകതയുണ്ടെന്ന് തനിക്ക് മനസ്സിലായി. ഒരിക്കൽ താൻ ഈ പ്രാവുകളുടെ തീറ്റ ഇട്ട് കൊടുത്ത ശേഷം ആ കൂട്ടത്തിലേക്ക് ഒരു ചത്ത എലിയെ അതിന്റെ നടുവിലേക്ക്, എല്ലാ പക്ഷികളും അവിടെ കൂടിയിരുന്ന എല്ലാവരും പറന്ന് പുറത്തു പോയി. പക്ഷെ ഇങ്ങേര് തിരിച്ചു വന്നു. ഇങ്ങേര് തിരിച്ചു വന്ന് ഈ ചത്ത എലിയെ കൊത്തി വിളിച്ചു. ആ ദേവദാസൻ പറഞ്ഞത്, അപ്പോഴാണ് അവൻ ആരാന്ന് മനസ്സിലായത്. ജഡീകനായിരിക്കുന്ന അനേക ജഡീകന്മാരായിരിക്കുന്ന ആത്മരക്ഷ പ്രാപിക്കാതെ ദൈവകൃപ പ്രാപിച്ച്, ദൈവകൃപ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കൃപ, ഒരു പ്രസംഗ യോഗം നടക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വ്യാപരിക്കുമ്പോൾ അനേകർ ഉണർത്തപ്പെടും. ജഡത്തിലുള്ള മനുഷ്യന് ജഡവും ആത്മാവും ദേഹിയും ദേഹമുള്ള മനുഷ്യൻ അവന്റെ ആത്മാവ് ദാഹിക്കുകയും ആ ദാഹം ജഡത്തിലേക്ക് പ്രവേശിച്ചിട്ട് തൻ്റെ ദേഹി ഇച്ഛിച്ചിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് ഏറ്റുപറയാത്ത, അങ്ങനെ രക്ഷിക്കപ്പെടാത്ത ഒരുപാട് ആളുകൾ ഇപ്പോൾ ഭൂമിയിൽ ഉണർവ് കാലത്തുമുണ്ട്. എക്കാലത്ത് അവരുടെ കാര്യമല്ല, അവർ കൃപ പ്രാപിച്ചവരാണ്. ദൈവകൃപയുടെ, ദൈവത്തിന്റെ ഒരുപാട് കൃപകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ദൈവവചനം കേട്ടിട്ട് ദൈവജനത്തോട് ഇടപഴകിയിട്ട് നന്മ അനുഭവിക്കുന്ന തിരുവൻ അവരൊന്ന് രക്ഷിക്കപ്പെട്ടവർ. രക്ഷിക്കപ്പെട്ട ഒരു കുഞ്ഞും എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വചനത്താലും പരിശുദ്ധാത്മാവിലും വീണ്ടും ജനിക്കപ്പെട്ടിട്ട് ഒരുത്തനും നിത്യാവകാശത്തിൽ നിന്നോ സ്വർഗത്തിൽ നിക്ഷേപിച്ച വചനത്തിൽ നിന്നോ വ്യതിചലിക്കുവാൻ സാധ്യമല്ല. ഇത് ദൈവവചനം പറയുന്ന കാര്യം. ഇതാണ് രക്ഷയുടെ ഭദ്രത എന്ന് പറയുന്നത്. നിങ്ങൾ എന്ത് ന്യായം ആര് പറഞ്ഞാലും ഈ വചനം കൊണ്ടും ഈ ആത്മാവ് കൊണ്ടും വീണ്ടും പിന്നെ കർത്താവ് യേശുക്രിസ്തുവിന്റെ ചോരയാലാണ് വീണ്ടെടുപ്പ് നടന്നത്. അതുകൊണ്ട് വീണ്ടെടുക്കപ്പെട്ടവരും വീണ്ടും ജനിക്കപ്പെട്ടവരും, അത് ഞാൻ പറഞ്ഞു. അപ്പൊ കഴിഞ്ഞ ദിവസം വീണ്ടും ജനത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇന്നത്തെ പാഠം തുടരുന്നത് വീണ്ടും ജനത്താൽ ദൈവരാജ്യ പ്രവേശനം. വീണ്ടും ജനിക്കുന്നതുകൊണ്ട് ദൈവരാജ്യത്തെ പ്രവേശനം. നാല് അവകാശങ്ങൾ ലഭിക്കുന്നതും കൂടെ ഞാൻ ഈ പാഠത്തിൽ പറഞ്ഞിട്ട് ക്രിസ്തു ശിഷ്യന്റെ അനുകരണീയ പ്രവർത്തനങ്ങളിലേക്ക് വരാം. റോമർ മൂന്നിന്റെ ആറ് പറയും, വീണ്ടും ജനിക്കുന്നത് ദൈവരാജ്യത്തിൽ കിടക്കാനാണ്. കർത്താവ് പറഞ്ഞു, പുതുതായി ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ കാണാൻ കഴിയില്ല. ആറാം വാക്യത്തിൽ പറയും, പുതുതായി ജനിക്കുന്നില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ കടക്കുന്നതല്ല. ദൈവരാജ്യം ആ കടക്കുമ്പോൾ അവിടുന്ന് പൗരത്വം ലഭിക്കുന്നത്.
ആ നമുക്കറിയാം ഫിലിപ്പിയർ മൂന്നിന്റെ ഇരുപത് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകും. അവിടുന്ന് കർത്താവായ യേശു ക്രിസ്തു വരും എന്ന് നാം കാത്തിരിക്കുന്നു. പൗരത്വം ലഭിക്കുന്നത് ഒന്നാമത് ലഭിക്കുന്നത് പൗരത്വമാണ്, ദൈവരാജ്യത്തിന്റെ പൗരത്വം. കർത്താവാണ് അത് പറഞ്ഞ് മത്തായി സുവിശേഷം ആറിന്റെ അറുപത്തി മൂന്നില് പറഞ്ഞത് അതാണ്, മുമ്പേ ദൈവത്തിന്റെ രാജ്യവും നീതി അന്വേഷിക്കുന്ന അതോടുകൂടി ഇതെല്ലാം കിട്ടും. പൗരത്വം വീണ്ടും ജനത്താൽ ഒന്നാമത് ലഭിക്കുന്ന സ്വർഗീയ പൗരത്വം. അത് ലൂക്കോസ് പത്തിന്റെ ഇരുപതിൽ പറഞ്ഞു, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നു. അത് ആ എഴുതിയിരിക്കുന്ന നിത്യജീവന്റെ അവകാശിയായിട്ട്. അത് ഗോത്രങ്ങളുടെ പാരമ്പര്യം അല്ല, ഗോത്രങ്ങളുടെ പാരമ്പര്യങ്ങളിൽ നിന്ന് വ്യതിയാനം വന്നിട്ടുണ്ട്. രണ്ട് ഗോത്രങ്ങൾ ഗോത്രങ്ങളുടെ പാരമ്പര്യത്തിൽ നിന്ന് മായ്ച്ചു കളഞ്ഞവരുണ്ട്. എഫ്രീമും ദാനയും മാറ്റിക്കളഞ്ഞു. അത്തരം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നില്ല. ഇവിടെ സ്വർഗത്തിൽ പേരെഴുതി കാണുന്ന ആദ്യജാതന്മാരുടെ സഭയിലേക്കാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം ഉപദേശമായ നിക്ഷിപ്തമായ ഉപദേശങ്ങളാണ്. മാത്രമല്ല, ഈ പൗരൻ എന്ന് പറഞ്ഞത് കൂട്ടുത്തരവാദിത്വമുള്ളതാണ്. എഫേസ്യർ രണ്ടിന്റെ ഇരുപത്, വിശുദ്ധന്മാരുടെ സഹപൗരന്മാരും ദൈവത്തിന്റെ ഭവനക്കാരും. രക്ഷിക്കപ്പെട്ടവരെ കർത്താവിന്റെ ചോരയാൽ പാപം കഴുകി കളയുന്ന ഒരു വ്യക്തി ദൈവ ഭവനത്തിലേക്കും കൂടെ കടന്നു വരികയാണ്. ദൈവരാജ്യം എന്ന് ഞാൻ പറഞ്ഞപ്പോ സഭ മാത്രമല്ല, ദൈവരാജ്യം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സകല ദൂതന്മാർ, പൂർവവിശുദ്ധന്മാരെല്ലാവരും ഉള്ളതാണ് ദൈവരാജ്യം. ദൈവസഭ എന്ന് പറയുന്നത് ദൈവരാജ്യത്തിന്റെ ഭരണതലമാണ്. കർത്താവ് രാജാവായിട്ട് ഭരിക്കുന്ന ഭരണതലമാണ്. അതിൻ്റെ ഭരണശിലയാണ്, നിയമമാണ് ദൈവസഭയുടേത്. ആ നിയമമാണ് മനുഷ്യർക്ക് മനസ്സിലാകുവാനുള്ള ഭാഷയിൽ മത്തായിയുടെ സുവിശേഷം അഞ്ചു മുതൽ ഏഴ് വരെയുള്ള അധ്യായത്തിൽ ദൈവരാജ്യത്തിന്റെ, അത് ഭൂമിയിൽ കർത്താവായ യേശു ക്രിസ്തു ആയിരം ആണ്ട് രാജാവായിട്ട് വാഴുമ്പോൾ ആ നിയമം എല്ലാം നടപ്പിൽ വരും പൂർണ്ണമായി. ഇപ്പോൾ അത് സഭയിൽ മാത്രമേ നടക്കുള്ളൂ. ഇപ്പോൾ ദൈവരാജ്യത്തിന്റെ പ്രമാണങ്ങൾ ദൈവസഭയിൽ മാത്രമേ നടക്കുന്നുള്ളൂ. അത് ഞാൻ പിന്നീട് ഒന്ന് പറഞ്ഞു വിട്ടതാണ്, പിന്നെയും പറയാം. ഇപ്പോ പൗരബോധം ഞാൻ പറഞ്ഞു, മത്തായിയുടെ അഞ്ചിന്റെ അഞ്ചു മുതൽ ഏഴ് വരെ അധ്യായം പൗരധർമ്മം കർത്താവിന്റെ രാജ്യത്വത്തിന്റെ ഒരു പ്രസംഗമാണത്. തൻ്റെ രാജ്യത്തിൽ എന്ത് നടക്കുമെന്നുള്ളതാണ് ആ പ്രസംഗമാണ് ഗിരിപ്രഭാഷണം എന്നറിയാം. ആറിന്റെ മുപ്പത്തിമൂന്ന് പറയും മുമ്പേ അവന്റെ രാജ്യവും നീതി അന്വേഷിക്കും. ദൈവിക നീതിയുടെ വ്യവസ്ഥിതിയെക്കുറിച്ച് അവിടെ പറയും. മത്തായി സുവിശേഷം അഞ്ച് ഇരുപത്, നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ലെങ്കിൽ.
ന്യായപ്രമാണത്തിന് നീതിയല്ല ദൈവരാജ്യത്തിലുള്ളത്, അതിൽ കവിഞ്ഞ യേശുക്രിസ്തു നിവർത്തിച്ച നീതി നിവർത്തിക്കണമെന്നാണ്. ദൈവരാജ്യത്തിന് പൊതു തത്വമുണ്ട്. റോമർ പതിനഞ്ചിന്റെ പതിനേഴ് പതിനെട്ട് വാക്യം. ഈ വാക്യത്തിലെ ഈ പതിനേഴാമത്തെ വാക്യം ക്രിസ്തീയ വിശ്വാസം, വേർപെട്ട വിശ്വാസികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന വാക്യമാണ്. റോമർ ആ പതിനഞ്ചിന്റെ പതിനേഴ്, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവും സന്തോഷമാണ്. ഇതെല്ലാവർക്കും അറിയാം. എന്നാ ആ വ്യാഖ്യ ആ വചനത്തിന്റെ വ്യാഖ്യാനം പതിനെട്ടാമത്തെ വാക്യത്തിലാണ്. അതിൽ പറയുന്ന പ്രമാണമാണ് ക്രിസ്തീയ പ്രമാണം. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്. പതിനെട്ടാമത്തെ പതിനേഴാമത്തെ വാക്യം ഇങ്ങനെയാണ്: ദൈവരാജ്യം ഭക്ഷണവും പാനീയമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവും സന്തോഷവുമാണ്. അതെല്ലാവർക്കും അറിയാം. ആ വാക്യം എനിക്ക് തോന്നുന്നത് ക്രൈസ്തവ മേഖലയിലെ സകല മനുഷ്യരും പ്രത്യേകിച്ച് വേർപെട്ടവരെല്ലാം കൂടെ കൂടെ പറയുന്ന വാക്യമാണ്. ഈ അത് ഞാൻ വേറെ പുസ്തകത്തിൽ നിന്ന് വായിച്ചു കേൾപ്പിക്കാം. മനപ്പാഠം എനിക്കറിയാമെങ്കിൽ പോലും അത് വായിച്ചു കേൾപ്പിക്കുന്നത് ആവശ്യമാകയാൽ റോമർ പതിനഞ്ചിന്റെ പതിനേഴും പതിനെട്ടും ഞാൻ വായിച്ച് കേൾപ്പിക്കുന്നു. ആ നിങ്ങള് എൻ്റെ പതിനഞ്ചിന്റെ അല്ല പതിനാല്, സോറി ഞാൻ പതിനഞ്ചിന്ന് എഴുതിയത് റോമർ പതിനാലിന്റെ പതിനേഴും പതിനെട്ടും തിരുത്തി വായിക്കണമേ. റോമർ പതിനാലിന്റെ ആ പതിനേഴും പതിനെട്ട്, ഞാൻ പതിനഞ്ചെന്നാ പറഞ്ഞു, തെറ്റി എഴുതി വെച്ചതാണ്. ആ ഇവിടെ വായിക്കുന്നത് ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവും സന്തോഷവും മാത്രമേ. അടുത്ത വാക്യം ശ്രദ്ധിക്കുക. അതിൽ ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനും മനുഷ്യർക്ക് കൊള്ളാവുന്നവനും തന്നെ. ഒന്നുകൂടെ, ദൈവരാജ്യത്തിൽ ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനും മനുഷ്യർക്ക് കൊള്ളാവുന്നവനെ. അപ്പോ ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവരാജ്യത്തിലേക്ക് വന്ന് ദൈവരാജ്യത്തിന്റെ പ്രമാണങ്ങൾ അനുസരിച്ച് വേണം ക്രിസ്തുവിനെ സേവിക്കാൻ. ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പറ്റും. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു മനുഷ്യൻ മനുഷ്യർക്ക് കൊള്ളാവുന്നവനായിരിക്കും. അവനെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരുത്തൻ മനുഷ്യനും കൊള്ളാവുന്നതിന്. മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ദൈവരാജ്യത്തിലായിരിക്കുക, ദൈവിക പ്രമാണങ്ങൾ അനുസരിക്കുമ്പോൾ ക്രിസ്തുവിനെ സേവിക്കുക. ക്രിസ്തുവിനെ സേവിക്കുന്നവരിൽ കൂടെ ദൈവം പ്രസാദിക്കപ്പെടും. ദൈവം പ്രസാദിക്കുന്ന ഏത് മനുഷ്യനെയും ദൈവത്തിന് മനുഷ്യർക്ക് പ്രയോജനമുള്ളവനായിരിക്കും. അപ്പൊ നന്നായി ജീവിക്കാനായിട്ട് വേറെ ഒന്നും ചെയ്യണ്ട, ക്രിസ്തുവിനെ സേവിച്ചാൽ മതി. ക്രിസ്തുവിനെ സേവിക്കുന്നത് ദൈവരാജ്യത്തിലാണ്. ദൈവരാജ്യത്തിൽ ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിനും മനുഷ്യർക്ക് കൊള്ളാവുന്നതാണ്. ഇതാണ് ദൈവരാജ്യത്തിന്റെ നീതിയുടെ പ്രമാണം. ദൈവരാജ്യത്തിന് പുതിയൊരു കൽപ്പനയുണ്ട്. ന്യായപ്രമാണത്തിൽ പത്ത് കൽപ്പനയാണ്. അതിലില്ലാത്തൊരു കൽപ്പന ദൈവരാജ്യത്തിലുണ്ട്. ആ കൽപ്പന യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നിന് മുപ്പത്തിനാല്, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നൊരു പുതിയ കൽപ്പന തരും. ഈ പുതിയ കൽപ്പന ആണ് ഈ ദൈവരാജ്യത്തിൽ ക്രിസ്തു സഭയുടെ വലിയ അനുഗ്രഹം. തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക. ഈ സ്നേഹം അവിടെ നിന്ന് ലഭിച്ചതാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞു. റോമർ അഞ്ചിന്റെ അഞ്ച്.
ദൈവത്തിന്റെ സ്നേഹമോ നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്ന ഈ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവിനാൽ എന്ന് പറഞ്ഞ് ഞാൻ അതിനെ ഞാൻ ക്ലാസ്സിലും പറയാറുണ്ട്, ദൈവസ്നേഹം നമ്മിൽ നിറച്ചിരിക്കുന്ന ഒരു ബോട്ടിൽ അത് പരിശുദ്ധാത്മാവിനാണ്. ഈ സ്നേഹത്തിന്റെ പ്രത്യേകത, ഈ സ്നേഹത്തിൽ ഒരിക്കലും പാപം കരുതുകയില്ല. ഈ സ്നേഹത്തോടു കൂടെ സഭയിലുള്ള എല്ലാ അംഗങ്ങളും ഇടപെടാം. ഒരു യൗവനക്കാരന് യൗവനക്കാരത്തിയോടും യൗവനക്കാരത്തിക്ക് യൗവനക്കാരനോടും ഈ സ്നേഹത്തിൽ ഇടപെടുമ്പോൾ പാപം കലരുകയില്ല. അതിനകത്ത് ഈ ലോകത്തിന്റെ പ്രേമമോ ഈ ലോകത്തിന്റെ എന്താ പറയുക കാമേച്ഛകളൊന്നും പ്രവേശിക്കില്ല. ഈ സ്നേഹത്തിൽ, ഈ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട സ്നേഹത്താൽ അന്യോന്യം എല്ലാവരെയും സ്നേഹിപ്പാൻ കഴിയും. കൽപ്പന പ്രമാണം പ്രകാരം ഉള്ള സ്നേഹമാണ് അത്, ഈ പുതിയ കൽപ്പനയിലുള്ളതാണ്. അപ്പോ ഈ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് പറഞ്ഞ പുതിയ കൽപ്പന, ആ സ്നേഹമെന്നുള്ളത് പരിശുദ്ധാത്മാവിനെ ഹൃദയങ്ങളിൽ പകർന്നതാണ്. ഈ സ്നേഹത്തിൽ എന്തെല്ലാം ഉണ്ട്? ഗലാത്യർ അഞ്ച് രീതി: സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ പകർന്ന സ്നേഹത്തിൽ അടങ്ങിയിരിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ആ സ്നേഹത്തിൽ സന്തോഷമുണ്ട്, ആ സ്നേഹത്തിൽ സമാധാനമുണ്ട്, ആ സ്നേഹത്തിൽ ദീർഘക്ഷമയുണ്ട്, ആ സ്നേഹത്തിൽ ദയവുണ്ട്, ആ സ്നേഹത്തിൽ പരോപകാരമുണ്ട്, ഈ സ്നേഹത്തിൽ വിശ്വസ്തതയുണ്ട്, സൗമ്യതയുണ്ട്, ഇന്ദ്രിയജയമുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കാമേച്ഛയൊന്നും പ്രവേശിക്കാത്ത ഇന്ദ്രിയ ജയമുള്ള സ്നേഹമാണ് പരിശുദ്ധാത്മാവിനാൽ ഹൃദയങ്ങളിൽ പകരപ്പെട്ട ഈ പുതിയ കൽപ്പനയുടെ സ്നേഹം. ഇവിടെ ഈ സ്നേഹം ലോകത്തോട് ഒരു ക്രിസ്തീയ ശിഷ്യന് വെളിപ്പെടുത്തേണ്ട കാര്യങ്ങളുണ്ട്. ഈ സ്നേഹത്തിൽ, ഈ പ്രമാണത്തിന് കീഴിൽ നിന്നുകൊണ്ട് ലോകത്തിൽ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. റോമർ പതിമൂന്നിന്റെ ഒന്ന് മുതൽ അതിന് താഴേക്ക് വായിക്കുന്നതിന്റെ ഏഴ് വാക്യങ്ങൾ. ശ്രേഷ്ഠ അധികാരം കീഴടങ്ങിയിരിക്കണം, കടം കൊടുക്കുന്നതിന് കടം കൊടുക്കണം, ഭയം കാണിക്കുന്നതിന് കടം കൊടുക്കണം, നികുതി കൊടുക്കണം. ഇതെല്ലാം ഈ പ്രമാണം പാലിക്കുന്നതിൽ ചെയ്യേണ്ടതാണ്. ഒരു ക്രിസ്തു ശിഷ്യന് ഈ ലോകത്തിന്റെ ഭരണത്തെ താഴെ ഇറക്കുന്നതിനോ വേറൊരു ഭരണം കയറ്റുന്നതിനോ സമരം ചെയ്യാനോ സർക്കാരിനെതിരെ നിൽക്കുന്നതിനോ അല്ലെങ്കിൽ പിന്നെ ഇതിനകത്ത് ക്രിസ്തു ശിഷ്യനാണെങ്കിൽ ഈ ഗവൺമെന്റ് എതിർക്കുവാൻ യാതൊരു അവകാശമില്ല. എന്ത് ചെയ്യാനാണ് അവകാശമുള്ളത് അത് പറയാം. തീത്തോസ് മൂന്നിന്റെ ഒന്നും രണ്ടും, വാഴ്ചകൾക്കും അധികാരം കീഴടങ്ങിയിരിക്കുക മാത്രമല്ല അവർക്ക് വേണ്ടി അവിടെ കീഴടങ്ങിയും പറഞ്ഞു. ആ വീണ്ടും പത്രോസിന്റെ ലേഖനം ഒന്നാം ലേഖനം രണ്ടിന്റെ പതിമൂന്ന് പറഞ്ഞു, ഈ അധികാര ദൈവത്താൽ നിയമിക്കുന്നതാണ്. അധികാരസ്ഥന്മാരെല്ലാം ദൈവമാണ് വെച്ചിട്ടുള്ളത്.
ഭാരതത്തിലെ ഭരണ സർക്കാരിന് ദൈവം വെച്ചിട്ടുള്ളതാണ്, കേരളത്തിലെ ഭരണ സർക്കാരിന് ദൈവം വെച്ചിട്ടുള്ളതാണ്. ഈ സർക്കാരിനെ നമുക്ക് അവരിൽ നിന്ന് എന്തെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ ആര് വെച്ചുവോ നമുക്ക് ദൈവം ദൈവത്തിന്റെ പരമാ ദൈവം ഇവരാരെയും ഭരിക്കുന്നില്ല, പരമാധികാരം ദൈവത്തിന്. ഇവർക്ക് അധികാരം ദൈവം അനുവദിച്ചു കൊടുത്തു. ഭരിക്കുന്നതിന് നീതികേടായിട്ട് അവർ ചെയ്താൽ ന്യായവിധി ഉണ്ടാവും. പക്ഷേ ദൈവം അതിനകത്ത് അവരുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല, അവരുടെ അധികാരത്തിൽ ദൈവം കൈകാര്യം ചെയ്യുന്നില്ല. എന്നാൽ ഈ അധികാരികളോട് ഇടപെടുന്ന പ്രമാണങ്ങൾ ഒരു ക്രിസ്തു ശിഷ്യന് തന്ന കാര്യമാണ് ഞാൻ. മാത്രമല്ല, അതിലും അതിപ്രധാനമായി വേറൊരു കാര്യവും ക്രിസ്തു ശിഷ്യൻ ചെയ്യാനുണ്ട്. അത് ഞാൻ പുറകെ പറയും. ദാനിയേലിന്റെ പ്രവചനം രണ്ടിന്റെ രണ്ട് ഇരുപത്തിരണ്ടിലെ രാജാക്കന്മാരെ വാഴിക്കുന്നതും മാറ്റും ദൈവമാണെന്നും ആ നെബൂഖദ്നേസർ തന്റെ അനുഭവത്തിൽ ദാനിയേൽ നാലിന്റെ പതിനേഴിൽ പറഞ്ഞു, അത്യുന്നതൻ മനുഷ്യരുടെ രാജ്യത്തിന് വാഴുന്നു എന്ന് പുള്ളിക്ക് മനസ്സിലായി. പുള്ളി മാനസാന്തരപ്പെട്ട കാര്യമൊക്കെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ദാനിയേൽ രണ്ടിന്റെ രണ്ട് ഇരുപത്തിരണ്ട്, ദാനിയേൽ നാലിന്റെ പതിനേഴൊക്കെ വീട്ടിൽ നിന്ന് വായിക്കണം. എല്ലാം വായിച്ച് കേൾപ്പിക്കാൻ നമുക്ക് പരിമിത സമയത്ത് സാധ്യമല്ല. യോഹന്നാൻ പത്തൊമ്പതിന്റെ പതിനേഴില് കർത്താവ് പറയുന്നുണ്ട്, മേലിൽ നിന്ന് അധികാരം കിട്ടിയില്ലേ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അധികാരസ്ഥന്മാർക്ക് വേണ്ടി പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? റോമർ പതിമൂന്നിന് എട്ടില് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി അത് കൃത്യമായി തിമോത്തിയോസിനെ ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഞാനത് വായിക്കാം. ഒന്ന് തിമോത്തിയോസ് രണ്ടാം അധ്യായത്തിൽ വളരെ കൃത്യമായൊരു പ്രമാണം ഒരു ക്രിസ്തു ശിഷ്യൻ ആ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ലോകത്തിലെ ഭരണകർത്താക്കളോട് ഒരു ക്രിസ്തു ശിഷ്യൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് വായിച്ചു കേൾപ്പിക്കാം. ഒന്ന് തിമത്തി ഒന്ന് തിമോത്തിയോസ് രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ഞാൻ വായിക്കും. എന്നാൽ സകല മനുഷ്യർക്കും നാം സർവഭക്തിയോടും ഘനത്തോടും കൂടെ സാവധാനതയും സ്വസ്ഥതയുള്ള ജീവനം കഴിക്കേണ്ടത് വിശേഷാൽ രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്ക് വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷവാദവും സ്തോത്രവും ചെയ്യണം. ആ സർക്കാരിന്റെ നന്മകളൊക്കെ അനുഭവിക്കുന്നുണ്ടല്ലോ. ഞാൻ ഈ പറയുന്ന ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഒന്നര മണിക്കൂർ നേരം ലോകത്തിലെ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഈ ക്ലാസ്സിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഇവിടുത്തെ കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി, കേരള ഗവൺമെന്റിന് വേണ്ടി, പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ക്യാബിനറ്റ് മുതൽ എല്ലാ മന്ത്രിമാരെയും ചിലരെ പേരെടുത്തും പ്രാർത്ഥിച്ചിട്ടുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി മുതലേ മന്ത്രിമാരെ ഓർത്തും പ്രാർത്ഥിക്കുക. അധികാരസ്ഥന്മാരെല്ലാവരും, ജില്ലാ, താലൂക്ക്, പഞ്ചായത്ത്, വില്ലേജിൽ ഭരിക്കുന്ന എല്ലാ പഞ്ചായത്ത് വില്ലേജിൽ ഭരിക്കുന്ന എല്ലാ ഭരണകർത്താക്കളെ ഓർത്തും പ്രാർത്ഥിക്കാറുണ്ട്. കാരണം സർക്കാരിൽ നിന്ന് എനിക്ക് ഞാനൊരു കൃഷിക്കാരനായതുകൊണ്ട് കൃഷി വകുപ്പിൽ നിന്ന്, കൃഷി നിയമത്തിൽ നിന്നും എനിക്ക് ധന സഹായം ലഭിക്കുന്നുണ്ട്. അതിനൊക്കെ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു, സർക്കാരിന് വേണ്ടി, അനേക നന്മകൾക്ക് വേണ്ടി, ഇവിടുത്തെ സ്വാതന്ത്ര്യം ഇപ്പം ലഭിക്കുന്നുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയൊക്കെ. ഞാൻ പറഞ്ഞത് ഈ കാര്യം ഒരു ക്രിസ്തു ശിഷ്യൻ ചെയ്യാനായിട്ട് നമുക്ക് കൽപ്പനയുണ്ട്. ഇതെല്ലാം ദൈവരാജ്യത്തിന് നീതിയിൽപ്പെട്ട കാര്യമാണ് കേട്ടോ, ദൈവരാജ്യത്തിന് നീതിയിൽപ്പെട്ടതാണ്. അപ്പോ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഇതൊക്കെ ക്രിസ്തു ശിഷ്യൻ ഭൂമിയിൽ കർത്താവിന് ദൈവരാജ്യം ദൈവരാജ്യം ഭക്ഷണവും പാനീയമെല്ലാം നീതിയും സമാധാനവും പരിശുദ്ധാത്മാവും സന്തോഷവുമാണ്. അതിൽ ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ദൈവത്തിന് പ്രസാദകരമാണ്. ഇത് ദൈവത്തിന് പ്രസാദകരമാണെന്ന് റോമാലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനത് വായിച്ചു കേൾപ്പിക്കാം. എല്ലാ കാര്യം ചില കാര്യങ്ങൾ പറഞ്ഞു വിട്ടാൽ ചിലർക്ക് വേദപുസ്തകം വായിക്കാത്തൊരു കേട്ടിട്ട് ഇതൊക്കെ ഒരു രസത്തിന് കേൾക്കുന്ന ആളുകളുണ്ട്. ആ കൊള്ളാം, കുഴപ്പമില്ല, ആ അത്ര അത്രയും ശരിയായില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി പറയുകയാണ്, ദൈവത്തിന് പ്രസാദമുള്ള കാര്യമാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ. ദൈവം പ്രസാദിക്കുന്നു പറയാ ഞാൻ പറഞ്ഞു റോമർ പതിമൂന്നിന്റെ ഒന്ന് മുതൽ അതിന്റെ ഏഴ് വരെയുള്ള വാക്യങ്ങൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി ആണ് മനുഷ്യരോട് കടപ്പെട്ടിരിക്കാതിരിക്കാനുള്ള കാരണമാണ്. പത്രോസിന്റെ ലേഖനത്തിലാണ് ദൈവത്തിന് പ്രസാദമാണെന്ന് പറഞ്ഞ കാര്യം ഉള്ളത്. ഞാനത് ഒന്ന് എടുത്തു വായിക്കട്ടെ. ആ പത്രോസിന്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം അതിന്റെ പതിമൂന്നായിട്ട്, സകല മനുഷ്യർ മനുഷ്യ നിയമത്തിനും കർത്താവിൻ നിമിത്തം കീഴടങ്ങുവിൻ, ശ്രേഷ്ഠാധികാരിയിൽ നിന്ന് രാജാവിൻ ദുഷ്പ്രവൃത്തിക്കാരുടെ ദണ്ഡനത്തിനും സൽപ്രവൃത്തിക്കാരുടെ മാനത്തിനുമായി അവനാൽ അയക്കപ്പെട്ടവർ എന്ന് വെച്ച് താടുവായി കീഴടങ്ങുവിൻ. നാ നിങ്ങൾ നന്മ ചെയ്തുകൊണ്ട് ബുദ്ധിയില്ലാത്ത മനുഷ്യരുടെ ഭോഷത്വം ഉണ്ടാകാക്കണം എന്നുള്ളത് ദൈവ ഇഷ്ടമാകുന്നു. സ്വത സ്വത സ്വതന്ത്രന്മാരായി സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറയാക്കാതെ ദൈവത്തിന്റെ ദാസന്മാരായി നടപ്പീൻ. എല്ലാവരെയും ബഹുമാനിപ്പീൻ, സഹോദരവർഗത്തെ സ്നേഹിപ്പിൻ, ദൈവത്തെ ഭയപ്പെടീൻ, രാജാവിനെ ബഹുമാനിപ്പിൻ. ഇത് ദൈവേഷ്ടപ്രകാരം ചെയ്യുന്ന ദൈവത്തിന് പ്രസാദമുള്ള കാര്യമാണ്. അത് പത്തൊമ്പത്, ഒരു ഒരുത്തൻ ദൈവത്തെക്കുറിച്ചുള്ള മനോബോധ നിമിത്തം അന്യായമായ കഷ്ടവും ദുഃഖവും സഹിച്ചാൽ അതും പ്രസാദമാകുന്നു. അപ്പൊ ഈ ഈ അനുഷ്ഠിക്കുന്ന പ്രമാണം ദൈവ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന, ഈ ലോകത്തിലുള്ള ആളുകളോടും ദൈവനീതി സംബന്ധിച്ച് ജീവിക്കുമ്പോൾ ദൈവം പ്രസാദിക്കപ്പെടുന്ന കാര്യമാണ്. അതാണ് ഞാൻ വായിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ഒരു പൗരനെന്ന നിലയിൽ, ദൈവരാജ്യത്തിന്റെ പൗരനെന്ന നിലയിൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളും ലോകത്തിന്റെ വ്യവസ്ഥിതിയോടും ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. അതിലൊക്കെ തന്നെ ദൈവിക രാജ്യത്തിന്റെ നിയമമാണ് താൻ അനുഷ്ഠിക്കുന്നത് എന്നാണ് ആ പറഞ്ഞതിന്റെ സാരം.
ഇനിയും ഞാൻ പറഞ്ഞു പൗരത്വത്തിന്റെ കാര്യം പറഞ്ഞു. ആ അപ്പോ യേശു കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുമ്പോൾ ലഭിക്കുന്നത് സ്വർഗത്തിൽ പേരെഴുതിയപ്പോൾ ദൈവരാജ്യത്തിന്റെ പൗരത്വമാണ്. രണ്ടാമത് ലഭിക്കുന്നത് ഒരു ക്രിസ്തു വിശ്വാസിയാകുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ നവീകരണം പുതുക്കം പ്രാപിച്ചവനാണ്. അവൻ ദൈവതത്വങ്ങളെ അനുസരിക്കുവാൻ ബാധ്യസ്ഥനാണ്. ഒന്ന് പത്രോസ് ഒന്നിന്റെ പതിനാല് പറഞ്ഞു, ഞാൻ വിശുദ്ധനായാൽ നിങ്ങളും വിശുദ്ധരാകും. ദൈവം ഒരു കാര്യത്തിൽ മാത്രം ദൈവത്തെ പോലെ മനുഷ്യരാകാനായിട്ട് പറഞ്ഞത് അത് വിശുദ്ധിയിലാണ്. ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങൾ വിശുദ്ധരാകും. ദൈവിക വിശുദ്ധിയോട് പങ്കുചേരുവാനാണ് അവിടെ പറഞ്ഞ കാര്യം. ഇനിയുള്ളത് പുത്രത്വമാണ് ആദ്യം പറയുന്നത്. പുത്രത്വത്തിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറയുന്നത്. ഇനി പറയുന്നത് രണ്ടാമത്തെ കാര്യം, ഈ വിശു ഞാൻ വിശുദ്ധനായാൽ നിങ്ങൾ വിശുദ്ധരാകണമെന്ന് പറഞ്ഞതിലെ രണ്ടാമത്തെ കാര്യം പറയാൻ ഇവിടെ സമയമില്ല. അത് പൗരോഹിത്യമാണ്. ക്രിസ്തുവിൽ നിമിത്തം ലഭിച്ച പൗരോഹിത്യം. ഇത് ക്രിസ്തു തലയായ സഭയ്ക്ക് ശരീരത്തിനും അവയവങ്ങൾക്ക് ക്രിസ്തുവിലെ അഭിഷേകത്തെ ലഭിക്കുന്നതാണ്. ഒരു ക്രിസ്തു വിശ്വാസിയെ വ്യക്തിപരമായിട്ട് അഭിഷേകം ചെയ്യുന്നില്ല. ഓരോരുത്തരും ഇസ്രായേലിലെ രാജാക്കന്മാരെയും പുരോഹിതന്മാരെയും അഭിഷേകം ചെയ്യുപോലെ ഓരോ വ്യക്തികളെയും അഭിഷേകം ചെയ്യുന്നില്ല. ക്രിസ്തുവിലെ അഭിഷേകമാണ് അവയവങ്ങൾക്കുള്ളത്. ക്രിസ്തുവിലെ അംഗങ്ങളായി ക്രിസ്തുവിന്റെ സഭയുടെ ശരീരത്തിന്റെ അംഗങ്ങളായിരിക്കുന്ന ഓരോ വ്യക്തികളും ക്രിസ്തു എന്ന തലയിലത്തെ ആജ്ഞയാണ് അനുസരിക്കുന്നത്. ക്രിസ്തുവിലെ അഭിഷേകത്തിന്റെ പ്രവൃത്തിയാണ് ആ വ്യക്തികൾ ചെയ്യുന്നത്. ഈ ബാക്കി കാര്യം ഞാൻ അടുത്ത പാഠത്തിൽ പറയാം. ദൈവനാമം മാത്രം മഹത്വപ്പെട്ട് വകതിരിച്ച് വാക്യങ്ങൾ ഞാൻ പറഞ്ഞതൊക്കെ എടുത്ത് വായിക്കണമേ, ഉദ്ധരിക്കണം. ഏതെങ്കിലും നിങ്ങളുടെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ ദൈവവചനത്തിൽ ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് സംശയം തോന്നുന്ന കാര്യങ്ങൾ തിരുത്തപ്പെടുവാൻ വായനയെ മാത്രമേ സാധ്യതയുള്ളൂ. വാക്യങ്ങൾ തെറ്റി പറഞ്ഞെങ്കിൽ തിരുത്താവുന്നതാണ്. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.